Bigg Boss Malayalam season 7-ന്റെ ആദ്യത്തെ പ്രഡിക്ഷൻ ലിസ്റ്റ് ആയിട്ട് വന്നിരിക്കുകയാണ്.
അയ്യോ, ഞാനത് മറന്നു. വായിച്ചേ.
അപ്പോ അവരുടെ പേരുകൾ പറയാം. വെറും സാധ്യത മാത്രമാണ്, കൺഫർമേഷൻ അല്ല. ആദ്യമേ പറയുകയാണ്, ഇത് കൺഫേംഡ് അല്ല, പ്രഡിക്ഷൻ ലിസ്റ്റ് ആണ്.
കൊള്ളാം, അസലായിരിക്കുന്നു.
ആദ്യം തന്നെ ഒന്നും കൂടെ ഞാൻ പറയുകയാണ്,
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
ഇത് പ്രഡിക്ഷൻ ലിസ്റ്റ് ആണ്.
കുടുംബസമേതം വരണം.
ഓഡീഷൻസിന്റെ കാര്യം, ഓഡീഷൻസ് ഒക്കെ അവസാന ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നിറമുണ്ട്, സൗന്ദര്യമുണ്ട്, മുടിയുണ്ട്.
ഒന്ന് കരകയറ്റി തരണേ.
ഓഗസ്റ്റ് ആദ്യത്തെ ആഴ്ച, രണ്ടാമത്തെ ആഴ്ച നമ്മുടെ ബിഗ് ബോസ് സീസൺ 7 നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും.
നീ വരില്ലേ? നീ വരില്ലേ?
പിന്നെ ഈ നമ്മുടെ ലിസ്റ്റ് എന്ന് പറയുമ്പോൾ പല വിഭാഗത്തു നിന്നായിരിക്കുമല്ലോ നമ്മുടെ ആൾക്കാരെ എടുത്തേക്കുന്നത്. Serial field,
അപ്പൊ സംഗതി ശരി തന്നെ,
sports, film field, anchor, dancer, RJ, VJ, പിന്നെ
ഞാൻ ഒരു സ്ഥലത്ത്, അവര് വേറെ പല സ്ഥലത്ത്.
ശരി ശരി. കലാപരിപാടികൾ എന്തൊക്കെയാണ്?
പല
LGBTQ+ community, ഇങ്ങനത്തെ പല വിഭാഗങ്ങളിൽ നിന്നും
ഒക്കെ ഉണ്ടാവൂടോ. അതൊക്കെ ഒരു ഭാഗ്യമല്ലേ.
എല്ലാം കൂടെ ഒരു മിക്സ് ചെയ്ത് കുറച്ച് പേര്.
ഓഹോ, അത് ശരി, ഇപ്പൊ മനസ്സിലായി.
വെറും ഒരു 14 പേരുടെ പേര് മാത്രമേ.
മാത്രം മതിയോ? അയലോക്കത്ത് അഞ്ചാറ് ആളെയും കൂടി വിളിച്ചു.
അത് ഇതും കൺഫേംഡ് ഒന്നുമല്ല.
നാട്ടുകാർ കേക്കണ്ട.
ഇവരെ ചിലപ്പം കൺഫേം ആവാം,
ബഹളം വെച്ചിട്ട് ഒരു കാര്യമില്ല.
ചിലപ്പോ ഓഡീഷനെ അവരെ വിളിച്ചിട്ടുണ്ടാവില്ല.
വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഏക മനുഷ്യനെ. ശരിയാ ശരിയാ. തന്നെ വിശ്വസിച്ചിട്ടുണ്ടോ തന്നോട് ഞാൻ പറഞ്ഞു, അത് ഇവരോട് പറയാൻ പാടുണ്ടോ?
ചിലപ്പോ ഈ സീസണിലെ അവരെ വിളിച്ചിട്ടുണ്ടാവില്ല.
രണ്ടിലൊന്ന് അറിയിട്ട വീരാൻ ഇവിടുന്ന് പോവുള്ളൂ.
ചിലപ്പോ വിളിച്ചിട്ടുണ്ടാകാം.
അല്ലെ, നിങ്ങൾ വിളിച്ചിട്ടല്ലേ ഞാൻ വന്നത്. ഞാൻ എനിക്ക് തോന്നുമ്പോ വരും പോവും.
ചിലപ്പോ നോ പറഞ്ഞേക്കാം.
എന്തെങ്കിലും ഒരു പ്രശ്നം കാണും, അത്ര തന്നെ.
ചിലപ്പോ ഇവര് കൺഫേം ആയേക്കാം.
വല്ലതിന് ബുദ്ധി വിളിച്ചോ എനിക്ക് സ്ഥലമില്ലാതെ. സാരല്ല, ഞാൻ ആദ്യമേ പറഞ്ഞിരിക്കുന്നു മൂന്നോ നാലോ ആള് മതി.
ചിലപ്പോ കൺഫേം ആവത്തില്ല, ചിലപ്പോ ഇവരെ വിളിച്ചിട്ട് പോലും ഉണ്ടാവില്ല.
ആണേ വിശ്വസിച്ചാ മതി. എത്ര കൊല്ലായി
സാധ്യത, ഇവർക്ക് ചാൻസുകൾ ഉണ്ട്.
അത് നമ്മൾ ഏൽപ്പിച്ചിരിക്ക.
കൺഫർമേഷൻ ഒക്കെ എപ്പോഴും ഞാൻ എങ്ങനെയാ പറയുന്നത്, ലാസ്റ്റേ പറയത്തുള്ളൂ.
ഒരു നാക്കും ഒരു ഐഡിയ വേണം.
അപ്പൊ അവരുടെ ബിഗ് ബോസ് വീട്ടിനകത്ത് കയറി കഴിഞ്ഞ ശേഷമായിരിക്കും ഞാൻ, അല്ലെങ്കിൽ കയറുന്നതിന് തൊട്ട് മുന്നേ ആയിരിക്കും ഞാൻ ഫുൾ കൺഫേംഡ് ലിസ്റ്റ് പറയുന്നത്.
തൽക്കാലം ഞാൻ ഇവിടെ പറയുന്നു.
കാര്യം ഇപ്പോഴേ കൺഫർമേഷൻ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
പ്രത്യേക വല്ല പ്രശ്നമുണ്ടോ?
ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ളൊരു പ്രശ്നം.
പ്രഡിക്ഷൻ ലിസ്റ്റ് മാത്രമായിട്ട് ഞാൻ വന്നേക്കെയാണ്.
You want to hear that?
അപ്പോ നമുക്ക് തുടങ്ങാം.
Ready, 1 2 3.
കോൺട്രോവേഴ്സീസിലൊക്കെ നിൽക്കുന്ന ആൾക്കാരായിരിക്കും വരാനുള്ള ചാൻസ് കൂടുതൽ.
കാത്തുരക്ഷിക്കണേ, ഇനിയും നിങ്ങൾ എന്നെ ഇങ്ങനെ പരീക്ഷിക്കരുത്.
അപ്പൊ ആദ്യത്തെ പേര് പറയാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരാളാണ്, ഒരു പെൺകുട്ടിയുടെ പേരാണ്.
ഇപ്രാവശ്യം ജയിച്ചിട്ട് വേണം ഒരു IAS-കാരന്റെ കൂടെ എന്റെ മകളെ പറഞ്ഞയക്കാൻ.
ആദ്യത്തെ പേര് അനുമോൾ.
മോള് തോൽക്കാതിരിക്കാൻ എന്താ ഒരു വഴി?
ഒറ്റ വഴിയേ ഉള്ളൂ.
എന്താ അത്?
ിരിക്കുക.
അനുക്കുട്ടി. അതെ, അനുമോളുടെ പേരാണ്. ടാൻ ടാ ടാൻ. ദേ നിൽക്കണു, ദേ നിൽക്കണു, ദേ നിൽക്കണു.
അശ്രീകരം. രാവിലെ കെട്ടിയെടുക്കും. എന്താടി നാട്ടിൽ തുണിക്ക് ഇത്ര പഞ്ഞോ?
ഈ വേഷത്തിൽ എന്നെ കാണാനാ ഭംഗിയെന്ന്.
നമുക്ക് ഭയങ്കരമായ ഫാൻസിനെ ഉണ്ടാക്കി മില്യൺ ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട്.
അതേപോലെ തന്നെ നമ്മുടെ സീരിയലും സിനിമയിലും എല്ലാം ഇപ്പൊ തിളങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അതെയോ? പിന്നെ
അനുക്കുട്ടിക്കുള്ള ചാൻസുകൾ കാണുന്നുണ്ട്.
എന്തായാലും സമയം
അതെ അതെ.